ലഹരി മാഫിയയുടെ വിളയാട്ട ഭൂമിയായി മാറിയിരിക്കുകയാണ് ഒറ്റപ്പാലം നഗരസഭാ ബസ് സ്റ്റാൻഡ്. പകൽ സമയങ്ങളിൽ പോലും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളായ ആളുകളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇവിടം. ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ സാമൂഹിക വിരുദ്ധരുടെ വിളയാട്ടം തുടരുന്നു. ബസ് നിർത്തുന്ന യാർഡിലും യാത്രികർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലത്തും ലഹരി മാഫിയയുടെ പിടി മുറുകുകയാണ്. കള്ളും കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും ഉപയോഗിച്ച് ബസ് സ്റ്റാൻഡിലും ബസ് നിർത്തുന്ന യാർഡിലും യാത്രക്കാരിക്കുന്ന ഇരിപ്പിടത്തിലും മദ്യപാനവും കഞ്ചാവ് വലിയും സ്ഥിരം പതിവായി. പലതവണ ഉദ്യോഗസ്ഥരെ അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. തുണിയില്ലാതെ മദ്യപിച്ച് യാത്രക്കാരുടെ ഇടയിൽ കൂടി അസഭ്യവർഷം നടത്തി നടന്നു നീങ്ങുന്ന സാമൂഹ്യ വിരുദ്ധരും ബസ് സ്റ്റാൻഡിലുണ്ട്. ബസ് കാത്തു നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും ഇവരെ കൊണ്ടുണ്ടാകുന്ന ശല്യവും വളരെ വലുതാണ്. പോലീസുകാർ ചില സമയങ്ങളിൽ ഇവരെ ആട്ടിയോടിക്കാനായി വരും. ഇതിനൊരു ശാശ്വതമായ പരിഹാരം വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നടപടിയെടുത്തില്ലെങ്കിൽ വലിയൊരു അപകടമുണ്ടാകുവാനും സാധ്യത കൂടുതലാണ്.